അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി നാല്. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് നമ്മൾ ജീവിതത്തിൽ പലപ്പോഴും പ്രയാസപ്പെടാൻ കാരണം, പലപ്പോഴും നമുക്ക് വലിയ വലിയ വിഷമങ്ങൾ വരാനും ഉള്ള കാരണം എന്താണ്, അതാണ്, അതിനെക്കുറിച്ചാണ്. അബൂ സിർമത്ത് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല, നിശ്ചയം ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, മൻ ളാറ ളാറല്ലാഹു ബിഹി, ആരെങ്കിലും മറ്റുള്ളവരെ പ്രയാസപ്പെടുത്തിയാൽ, മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയാൽ, ളാറല്ലാഹു ബിഹി, അല്ലാഹു തആല അതിന് പകരം ഇവന് പ്രയാസം നൽകും, ബുദ്ധിമുട്ടുകൾ നൽകും, ജീവിതത്തിൽ പ്രതിസന്ധികൾ നൽകും. കാരണം അത് മറ്റവനെ പ്രയാസപ്പെടുത്തിയതിനുള്ള ശിക്ഷയാണ്. ചിലർക്ക് ദുന്യാവിൽ നിന്ന് തന്നെ കിട്ടും, മറ്റു ചിലരത് ശിക്ഷ മൊത്തം ഒന്നിച്ച് ആഖിറത്തിൽ കിട്ടും. ചില ആളുകൾ മറ്റുള്ളവരെ വല്ലാതെ പ്രയാസപ്പെടുത്തുകയും ബുദ്ധിമുട്ടുകയൊക്കെ ചെയ്തിട്ടും ദുന്യാവിൽ തിരിച്ചൊരു പ്രയാസം കിട്ടാതിരിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ ഭാഗത്തുള്ള ശിക്ഷ ഇല്ല എന്ന് തെറ്റിദ്ധരിക്കരുത്. അവരെ ശിക്ഷ ആഖിറത്തിലേക്ക് മാറ്റി വെച്ചിരിക്കും, കൂടുതൽ കിട്ടും. എന്നാൽ ചിലർക്ക് അള്ളാഹു തആല ദുന്യാവിൽ തന്നെ പ്രയാസങ്ങൾ നൽകും, മറ്റുള്ളവരെ ബുദ്ധിമുട്ടിച്ചാൽ അള്ളാഹു തആല ഇവന് നൽകും. അതുപോലെ തന്നെ വമൻ ഷാഖ ഷഖല്ലാഹു അലൈഹി, മറ്റുള്ളവരോട് എതിര് പുലർത്തുകയും ശത്രുത പുലർത്തുകയൊക്കെ ചെയ്തു എങ്കിൽ അള്ളാഹു തആല ഇവരോടും അതേ രൂപത്തിൽ ചെയ്യും, അതിനുള്ള പ്രതിഫലം ഇവർ കൊടുക്കും. മറ്റുള്ളവരോട് അവനെന്ത് പറഞ്ഞാലും അതിനെതിർക്കുകയും അവനോട് എതിർപ്പ് കാണിക്കുകയും അവനോ അവനോട് ഒരിക്കലും അനുകൂലിക്കാത്ത രൂപത്തിൽ എതിർപ്പ് കാണിക്കുക, അവൻ എന്ത് പറഞ്ഞാലും അതിനെ എതിർക്കുന്ന രൂപം, അതിനെ നിരസിക്കുന്ന രൂപം, എന്നിട്ട് അവന് പ്രയാസമുണ്ടാക്കുക, ഭാരം അവൻ്റെ മേലിൽ വരുന്ന രൂപത്തിൽ അവന് പ്രയാസമുണ്ടാക്കി തീർക്കൽ. ഇങ്ങനെ ചെയ്താലും അള്ളാഹു താല ഇവന് പ്രയാസങ്ങൾ നൽകും, അല്ലെങ്കിൽ അതിന് തക്കതായ പ്രതിഫലം അള്ളാഹു താല ഇവന് കൊടുക്കും. ആകയാൽ മറ്റുള്ളവരെ ഒരിക്കലും പ്രയാസപ്പെടുത്തരുത്, വേദനിപ്പിക്കരുത്. അങ്ങനെ ചെയ്താൽ നമ്മളും അതുപോലെ അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ വേദന അനുഭവിക്കേണ്ടി വരും. അള്ളാഹു തആല കാത്തുരക്ഷിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.